ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി ട്വന്റിയിൽ പതിനൊന്ന് റൺസിന്റെ ജയം നേടിയിരിക്കുകയാണ് ഇന്ത്യ. റണ്ണൊഴുകിയ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസെടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ആതിഥേയർ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റെട്ട് റൺസാണ് നേടിയത്. ഇന്ത്യക്കായി തിലക് വർമ്മ നൂറ്റിയേഴ് റൺസ് സെഞ്ചുറിയോടെ പുറത്താവാതെ നിന്നപ്പോൾ അഭിഷേക് ശർമ്മ അമ്പത് റൺസ് അർദ്ധ സെഞ്ചുറിയും നേടി. ജയത്തോടെ നാല് മത്സര പരമ്പരയിൽ ഇന്ത്യ രണ്ടേ ഒന്നിന് മുന്നിലെത്തുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ ജയത്തിനിടയിലും ആരാധകരെ നിരാശപ്പെടുത്തുന്നത് സഞ്ജു സാംസണിന്റെ സ്ഥിരതയില്ലായ്മയാണ്. തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടിയ സഞ്ജു ഓപ്പണറായി വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ അവസാനം കളിച്ച രണ്ട് മത്സരത്തിലും താരം ഡക്കിനാണ് മടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ മൂന്ന് പന്തിൽ ഡക്കായപ്പോൾ മൂന്നാം മത്സരത്തിൽ രണ്ട് പന്ത് നേരിട്ടും ഡക്കിന് പുറത്തായി. സഞ്ജുവിന്റെ സ്ഥിരതക്കുറവ് നേരത്തെ മുതൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ ഇത്തവണ തുടർ സെഞ്ചുറികൾ നേടിയതോടെ സഞ്ജുവിൽ എല്ലാവർക്കും വിശ്വാസം വന്നെങ്കിലും ഇപ്പോൾ വീണ്ടും തനിനിറം കാട്ടിയിരിക്കുകയാണ്. ഇതോടെ സഞ്ജു സാംസണിന്റെ ഓപ്പണർ സ്ഥാനത്തിനും വലിയ ഭീഷണി ആയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം ടി ട്വന്റിയിലും സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഓപ്പണർ റോളിൽ സഞ്ജുവിന്റെ അവസാന ടി ട്വന്റി മത്സരമായി ഇത് മാറുമോ എന്നത് കണ്ടറിയണം. ശക്തമായൊരു തിരിച്ചുവരവ് നടത്താനായാൽ സഞ്ജുവിന് ടി ട്വന്റി ടീമിൽ തുടരാൻ സാധിച്ചേക്കും. എന്നാൽ നാലാം മത്സരത്തിലും നിരാശപ്പെടുത്തിയാൽ ഇനി ഓപ്പണർ റോളിലെത്തുക സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ പ്രയാസമാകും. ഈ പരമ്പരയ്ക്ക് ശേഷം ഇംഗ്ലണ്ടിനെതിരെ നാട്ടിലാണ് ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പര വരുന്നത്. ഇതിൽ സഞ്ജുവിന് സീറ്റ് ലഭിക്കുക പോലും പ്രയാസമാണ്. നാലാം മത്സരത്തിലും ഡക്കായാൽ അവസരം കാത്ത് ഇഷാൻ കിഷൻ പുറത്തുണ്ട്. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങൾ എല്ലാം മികച്ചതാണ്. കൂടാതെ ഇംഗ്ലണ്ട് പരമ്പരയിൽ ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും ഋഷഭ് പന്തുമെല്ലാം ഉണ്ടാവും. അപ്പോൾ സഞ്ജു പ്ലേയിങ് ഇലവനിൽ പുറത്തിരിക്കാനാണ് സാധ്യത കൂടുതൽ.